നമസ്കാരം. കേരളത്തിലെ മുഖ്യധാരാ ദൃശ്യമാധ്യമങ്ങൾ പുറത്തുവിടുന്ന വാർത്തകളും മാധ്യമപ്രവർത്തകരും പറയുന്നതാണ് സത്യം എന്ന് മനസ്സിലാക്കുന്ന, അവരെ വിശ്വസിക്കുന്ന വലിയൊരു ജനവിഭാഗം നമ്മുടെ നാട്ടിലുണ്ട്. സാമൂഹ്യ പ്രതിബദ്ധതയുള്ള നിരവധി വിഷയങ്ങൾ സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തി അവകാശങ്ങളും പ്രശ്നപരിഹാരവും കണ്ടെത്തുന്ന സത്യസന്ധരായ മാധ്യമപ്രവർത്തകരും നമുക്കിടയിലുണ്ട്. എന്നാൽ ഏകപക്ഷീയമായി കൃത്യമായ അജണ്ടയോടെ പച്ചക്കള്ളം പ്രചരിപ്പിക്കുന്ന മാധ്യമപ്രവർത്തകരും ഇവിടെയുണ്ട് എന്നതാണ് ദൗർഭാഗ്യകരമായ കാര്യം. മുൻപ് റിപ്പോർട്ടർ ചാനലിൽ ആങ്കറുടെ മേലങ്കി ധരിച്ച് ചർച്ച നയിച്ചിരുന്നത് കുപ്രസിദ്ധ കമ്മണി അപർണ സെൻ ആയിരുന്നെങ്കിൽ ഇന്നത് മൊട്ട അരുണിലേക്കും ഉണ്ണി ബാലകൃഷ്ണനിലേക്കും വഴിമാറി. എടുത്തു പറയേണ്ട പ്രധാന കാര്യം, കേരളത്തിലെ ഒട്ടുമിക്ക മാധ്യമ പ്രവർത്തകരും അവരുടെ രാഷ്ട്രീയവും അജണ്ടയുമാണ് ജനങ്ങളിലേക്ക് എത്തിക്കാൻ ഈ മാധ്യമങ്ങളിലൂടെ പരിശ്രമിക്കുന്നത്. മുനമ്പം വിഷയത്തിൽ മുഖ്യധാരാ മാധ്യമങ്ങൾ ഇടതു വലത് മുന്നണികളുടെ രാഷ്ട്രീയ നീക്കത്തിനൊപ്പം നിന്നപ്പോൾ, അവരിലേക്ക് എത്താതിരുന്നപ്പോൾ, കൃത്യമായി പറഞ്ഞാൽ ഒരു വർഷം മുൻപ് മുനമ്പം സമരസമിതി കൺവീനർ ജോസഫ് റോക്കിയെയും മുൻ ജനപ്രതിനിധി സുനിൽ മുനമ്പത്തെയും ബഹുമാനപ്പെട്ട പള്ളി വികാരിയെയും നാട്ടുകാരെയും daily malayali news സന്ദർശിച്ച് വാർത്ത നൽകിയത് ഇപ്പോഴും ചാനലിലുണ്ട്. അന്നവർ പങ്കുവച്ച അവരുടെ ആശങ്കകൾക്കൊപ്പമാണ്, ഇവിടുത്തെ ജനങ്ങൾക്കൊപ്പമാണ് ഇന്ന് ഞങ്ങൾ. കഴിഞ്ഞ ദിവസം ട്വന്റി ഫോർ ചാനലിൽ ചർച്ചയ്ക്കിടയിൽ ബി ജെ പി നേതാവ് അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണനെ മുനമ്പം വിഷയത്തിൽ കള്ളനാക്കാൻ പാടുപെടുന്ന ഹഷ്മി താജ് ഇബ്രാഹിം എന്ന എല്ലാവർക്കും പരിചയമുള്ള ഹഷ്മിയുടെ ആക്രോശവും അഭിപ്രായവും കണ്ടു. മുനമ്പം വിഷയത്തിൽ ട്വന്റി ഫോർ ന്യൂസും ശ്രീകണ്ഠൻ നായരും നൽകിയ പിന്തുണ എന്താണെന്നും ജനങ്ങൾക്കറിയാം, മറ്റു മാധ്യമ പ്രവർത്തകർക്കും അറിയാം. ആദ്യം അവിടെ സന്ദർശിച്ച മാധ്യമ പ്രവർത്തകൻ താനാണെന്നും യാതൊരു ധാർമ്മികതയുമില്ലാതെ ഉളുപ്പില്ലാതെ പച്ചക്കള്ളം പറയുന്നത് ഈ വിഷയത്തിൽ ആദ്യം മുതൽ ശ്രദ്ധിക്കുന്ന ഒരു മാധ്യമ പ്രവർത്തകൻ അല്ലെങ്കിൽ ഒരു മാധ്യമ സ്ഥാപനം എന്ന നിലയിൽ ഞങ്ങളും കണ്ടു. മാത്രമല്ല, ചർച്ചയിൽ ബി ജെ പി നേതാവ് അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണനെ പോലെയുള്ള മുതിർന്ന ഒരു നേതാവിനെ കള്ളൻ എന്ന് വിളിച്ചുകൊണ്ട് തട്ടിക്കയറുന്നതും നിലമറന്നുള്ള പരിഹാസവും കണ്ടു. നിങ്ങൾ പറയുന്നതല്ല സത്യം, ഒരു കള്ളം എത്ര ആക്രോശിച്ചാലും സത്യമാകില്ല എന്ന് ട്വന്റി ഫോർ ഇനിയെങ്കിലും തിരിച്ചറിയണം. മുനമ്പം വിഷയത്തിൽ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിൽ ആദ്യം മുതൽ വാർത്ത നൽകിയത് ട്വന്റി ഫോർ ന്യൂസാണ്, നിങ്ങളുടെ മാധ്യമ പ്രവർത്തകരുമാണ്. സെർവറിൽ നിന്ന് ഇതൊന്നും നീക്കം ചെയ്തില്ലെങ്കിൽ ഇപ്പോഴും അതവിടെ തന്നെ കാണും. നിങ്ങളുടെ ഇരട്ടത്താപ്പ് മനസ്സിലാക്കിയ മുനമ്പം നിവാസികൾ ട്വന്റി ഫോറിന്റെ കോലം കത്തിച്ചതും സത്യം തന്നെയാണ്. അതിന്റെ ദൃശ്യങ്ങൾ ഞങ്ങളുടെ കൈവശമുണ്ട്. അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണനെ ജനങ്ങൾക്ക് മുമ്പിൽ കള്ളനാക്കാൻ പാടുപെട്ട മാധ്യമ തീവ്രവാദി ഹാഷ്മിക്ക് ഇതിനോടകം അതിന്റെ ചിത്രങ്ങളും ദൃശ്യങ്ങളും കേരളത്തിലെ ഒട്ടുമിക്ക പൊതുപ്രവർത്തകരും മുനമ്പ നിവാസികളും അയച്ചു കൊടുത്തതായി അറിയാനും കഴിഞ്ഞു. അതിൽ സന്തോഷമുണ്ട്.
ഒരു മാധ്യമ പ്രവർത്തകരെയും അപമാനിക്കുന്നത് ശരിയല്ല എന്ന് ഞങ്ങൾക്കറിയാം. പക്ഷേ ഗാസ ഇസ്രയേൽ വിഷയം വരുമ്പോൾ ഹമാസ് തീവ്രവാദികളെ ഹമാസ് പ്രവർത്തകരെന്ന് വിളിക്കുകയും ബംഗ്ലാദേശ് വിഷയം വരുമ്പോൾ അക്രമത്തിനിരയാകുകയും ചെയ്യുന്ന ഹിന്ദു സന്യാസിമാരെ കലാപകാരികളെന്ന് മുദ്ര കുത്തുകയും ചെയ്യുന്ന നിങ്ങളെപ്പോലുള്ള വിഷം തുപ്പുന്ന ഇരട്ടത്താപ്പിന്റെ പ്രതിരൂപമായ കള്ളന്മാരായ മാധ്യമ പ്രവർത്തകരെ മാധ്യമ തീവ്രവാദി എന്ന് തന്നെ വിളിക്കാനാണ് പൊതുസമൂഹത്തിന് ഇഷ്ടം എന്നുകൂടി ഓർമ്മപ്പെടുത്തട്ടെ. News desk daily Malayali.